ആഹാരം തരണമേ.
ആഹാരം തരണമേ.
ഞങ്ങളുടെ ക്ഷമിക്കുന്നത് പോലെ പാപങ്ങൾ ക്ഷമിക്കണമേ.
പോലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷ സർവോച്ച വിടുവിക്കണമേ.
പരീക്ഷയുടെ ദോഷം രാജ്യം
രാജ്യവും ശക്തിയും മഹത്വവും ഇന്നും എന്നേക്കുമുള്ളതാകുന്നുവല്ലോ.
എന്നേക്കുള്ളതാകുന്നല്ലോ. ആമേൻ.
ആമേൻ. ആമേൻ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ പ്രഭാത വന്ദനം. നോമ്പ് കാലഘട്ടത്തിലെ ഈ നാളുകളിൽ ഈ ഒരു പ്രഭാത ആരാധനയിലേക്ക് വരുവാനും പ്രഭാത പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാനും ദൈവം നമ്മെ സഹായിച്ചോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ഒരു ദിവസവും ഈയുള്ള ദിനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളും സന്തോഷങ്ങളും ദൈവം ഉളവാക്കട്ടെ, നമ്മിൽ ആത്മീയമായ അനുഗ്രഹങ്ങളെ ഉളവാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആശംസകൾ നൽകുകയും ചെയ്യുന്നു. പ്രത്യേകാൽ ഇന്ന് പ്രഭാതത്തിൽ വളരെ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഉച്ച് എന്ന സയൻറ്റിസ്റ്റും അതോടൊപ്പം തന്നെ നമ്മുടേതായ സുനിത വില്യംസും ഇന്ന് രാവിലെ 3:30 മണിക്ക് കടലിലേക്ക് പതിക്കുന്ന അനുഭവവും അവർ പൂർണ്ണ സുരക്ഷിതരായി നമ്മുടെ ഭൂമിയിലേക്ക് എത്തി എന്നുള്ള ഒരു വലിയ സന്തോഷമാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ദൈവത്തെ മറന്നു പോകുന്ന നമുക്ക് കഴിഞ്ഞ ദിവസം അവർ നൽകിയ സന്ദേശം ലോകം ക്രൈസ്തവ സഭകൾ മുഴുവൻ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അതായത് അവർ 7-9 ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് അങ്ങ് ബഹിരാകാശത്തേക്ക് പോയത്. പക്ഷേ അവർ പോയ പേടകത്തിൻ്റെ തകരാറ് നിമിത്തം, ഹീലിയം ചോർച്ച നിമിത്തം അവർക്ക് തിരിച്ചു വരുവാൻ കഴിയാതെ അവർ ആ പേടകത്തിൽ നിന്ന് ബഹിരാകാശത്തിലേക്ക് മാറുകയും അവിടെ ഏകദേശം 9 മാസത്തോളം അവിടെ തങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അവർ ഭൂമിയിലേക്ക് വരികയാണ്. മുന്നവേ നിങ്ങൾക്കറിയാം, ബഹിരാകാശത്തിൽ തിരിച്ചു വരുന്നവരിൽ പലരും, കൽപ്പന ചൗള പല പലവർക്കും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ അത് കത്തിയമർന്ന് അത് തീഗോളമായി ഭൂമിയിൽ പതിച്ചപ്പോൾ ഇന്നലെ സയൻറ്റിസ്റ്റുമാർ അവരെ സ്യൂട്ട് അണിയുന്നതിന് മുമ്പായി അവർ ഒരു അഭിമുഖം ഒരു ചാനലിന് കൊടുത്തു. നാസയിൽ എല്ലാം ലൈവായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആ ചാനലിൽ അവർ ഇങ്ങനെ അൽബുച്ച് എന്ന സയൻറ്റിസ്റ്റ് പറഞ്ഞ വാക്കുകൾ ഞാൻ നിങ്ങളെ നമ്മുടെ സോഷ്യൽ മീഡിയ ചാനലിൽ നമ്മുടെ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാം ദൈവം നല്ലതായി ചെയ്യും. അദ്ദേഹം ഒരു നല്ലൊരു പ്രസംഗമാണ് ആ സയൻറ്റിസ്റ്റ് പ്രസംഗിച്ചത്. ബുച്ചെന്ന സയൻറ്റിസ്റ്റാണ് പ്രസംഗിച്ചത്. എബ്രായ ചാപ്റ്റർ, വേദപുസ്തകത്തിലെ എബ്രായ ചാപ്റ്ററിൽ നിന്നും ആ വേദഭാഗങ്ങളൊക്കെ എടുത്ത് അദ്ദേഹം നല്ലൊരു സന്ദേശം ചുരുങ്ങിയ സമയം കൊണ്ട് ലോകത്തിന് നൽകി. അദ്ദേഹം പറഞ്ഞതിന് ഉള്ളടക്കം ഇതാണ്: ദൈവം ഞങ്ങളിവിടെ കൊണ്ടെത്തിച്ചു, ദൈവം ഞങ്ങളെ സുരക്ഷിതരായി ഭൂമിയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു. എന്നാൽ ലോകവും എല്ലാവരും ഒരുപോലെ മുന്നിൽ കണ്ട ഒരു പ്രശ്നം, അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് ചൂട് കൊണ്ട് കത്തിയമരുന്നതാണ് സാധാരണയായിട്ടുണ്ടായിട്ടുള്ളത്.
എപ്പോഴും സക്സസ് ആയിട്ടില്ല. ഭയത്തിൻ്റെ നിഴലിലാണ് കണ്ടതെങ്കിലും ഇന്ന് രാവിലെ അവർ പ്രാർത്ഥനയോടെ സുനിത വില്യംസ്, ബുച്ച്, അതോടൊപ്പം രണ്ട് മറ്റ് സയൻറ്റിസ്റ്റുകൾ കൊണ്ടുവരാൻ വേണ്ടി പോയവർ രണ്ടുപേർ, അവരുൾപ്പെടെ 4 പേര് ഇന്ന് രാവിലെ കടലിൽ പതിച്ചു, സുരക്ഷിതരായിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഞാൻ ദൈവത്തെ അഭിമാനിക്കുന്നു. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ മേഖലയാണ് സയൻറ്റിസ്റ്റുകൾ ചെയ്യുന്നത്. ഏറ്റവും ശമ്പളമുള്ള ജോലികളാണ് സയൻറ്റിസ്റ്റുമാർ. അവർ ദൈവത്തെ പുകഴ്ത്തുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നമുക്കും ദൈവത്തെ പുകഴ്ത്തുവാനൊരു അവസരമുണ്ടാകട്ടെ. അവർ ബഹിരാകാശത്ത് നിന്ന്, ഭൂമിയിൽ നിന്ന് വേർപെട്ട് മൈലുകൾ 17 മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുന്ന പ്രകാശവേഗത്തിൽ പോകുന്ന ആ 17 മണിക്കൂർ അത്രയും ദൂരെ നിന്ന അവർ അവിടെ നിന്ന് ദൈവത്തെ സ്തുതിച്ചിട്ടാണ് അവരിവിടെ ഭൂമിയിലേക്ക് പതിച്ചത്. ദൈവത്തെ സ്തുതിച്ചാൽ ദൈവം മറക്കില്ല എന്ന് വലിയ അടയാളമാണ് ഇന്ന് രാവിലെ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ ലഘുചിന്ത പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനുമുമ്പായി ഒരു ഗാനത്തിൻ്റെ ചില ഈരടികൾ ആലപിച്ച് ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ പരിചിതമായൊരു ഗാനമാണ് ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ എന്ന ഗാനം. ഈ വരികളിലൂടെയാണ് ഇന്നത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. അതേ പ്രിയരെ, ഇന്ന് അതിപ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന വിഷയം ഇതാണ്, ക്രൂശിന്റെ ശക്തി. ക്രൂശിന്റെ ശക്തിയെക്കുറിച്ച് ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ വായിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ ഇന്ന് വായിച്ചു കേട്ട കൊരിന്ത്യർക്ക് ലേഖനം 1-ാം അധ്യായം അതിന്റെ 18-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു എന്ന്. പ്രിയ ദൈവജനമേ, ഈ നാളുകളിൽ നാം നോമ്പിന്റെ ആരാധനകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പിന്റെ കാലഘട്ടമാണ്. നമ്മെ തന്നെ രൂപമാറ്റം വരുത്തുക, നമ്മിൽ മാനസാന്തരം ഉളവാക്കുക എന്ന വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കുമ്പോൾ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ക്രൂശിന് വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന ചിന്തകളാണ് ഇവിടെ ഈ വേദഭാഗത്ത് നിന്നും നമുക്ക് ലഭിക്കുന്നത്. അതിൽ പ്രധാനമായും ഓർമ്മപ്പെടുന്നത് ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ വേദഭാഗം പറയുന്നു, നശിച്ചു പോകുന്നവർക്ക്, ഈ ലോകത്തിന് അത് ഭോഷത്വമായി തോന്നിയേക്കാം, എന്നാൽ രക്ഷിക്കപ്പെടുന്നവർക്കോ അത് ദൈവത്തിന്റെ ശക്തിയാണ്, ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ട് തന്നെ ആത്മീയമായി ബലപ്പെടുവാൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ബലപ്പെടുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഇന്ന് ക്രൂശ് ഒരു ദൈവകൃപയാകണം, ദൈവത്തിന്റെ ബലമാകണം. നമുക്ക് ധൈര്യമായി ആ ക്രൂശിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. ആ ക്രൂശ് എന്ന് പറയുന്നത് അതിന് പിന്നിൽ വലിയൊരു മഹാത്യാഗമുണ്ട്, വലിയൊരു വീണ്ടെടുപ്പുണ്ട്, വലിയൊരു രൂപാന്തരണമുണ്ട്, മാനസാന്തരമുണ്ട്. മാത്രമല്ല, ഈ ക്രൂശിലൂടെ ദൈവത്തെയാണ് നാം തിരിച്ചറിയുന്നത്, ദൈവത്തെയാണ് നാം സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്രൂശുമായി നിൽക്കുന്ന നമ്മുടെ സ്വർഗീയനാഥനെ, ആ പൊന്നുതമ്പുരാനെ നമുക്ക് ചേർത്ത് പിടിക്കുവാനായിട്ട് സാധിക്കട്ടെ. തീർച്ചയായും ആ ക്രൂശ് നമ്മെ പുലർത്തും, ആ ക്രൂശ് നമ്മെ നയിക്കുമെന്ന് മറന്നു പോകരുത്. ഒരിക്കൽ ഒരു തീരത്ത് ഒരു കുറേ മീൻപിടുത്തക്കാർ അവർ കടലിലേക്ക് മീൻ പിടിക്കുവാനായി പോയി. എന്നാൽ അവർ ഉൾക്കടലിൽ പോയിട്ട് തിരിച്ചു വരുന്ന നേരം വലിയ കാറ്റും കോളും അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധികളും അവർക്കുണ്ടായി. അവരുടെ ദിശ തെറ്റി, അവർ മറ്റേതോ കോണിലേക്ക് അവർ കടന്നുപോയി. അവർക്ക് മുന്നോട്ട് വരാൻ കഴിയാതെ അവരുടെ കയ്യിലുള്ള എല്ലാ ഉപകരണങ്ങളും നശിച്ച് വല്ലാത്ത പിരിമുറുക്കം അനുഭവിച്ചപ്പോൾ അവർ ദൈവത്തോട് ചോദിച്ചു, അപ്പാ, ഞങ്ങൾക്ക് ഒരു വഴി കാട്ടിത്തരണമേ. അപ്പോൾ തന്നെ അവർ നോക്കിയപ്പോഴേക്കും ദൂരത്ത് നിന്ന് ഒരു ചുവന്ന വെളിച്ചം കാണാനിടയായി. കൂടെയുള്ള സഹപ്രവർത്തകർ പറഞ്ഞു, അത് നമ്മുടെ ദൈവാലയത്തിന്റെ കുരിശാണ്, നമുക്കത് നോക്കി പോകാം, തീർച്ചയായും വഴിതെറ്റില്ല, അവിടേക്ക് പോകുമ്പോൾ നമ്മുടെ തീരത്ത് നമ്മൾ എത്തിച്ചേരുമെന്ന് പറയുവാനും പരസ്പരം അവരുടെ നൗക തുഴയുവാൻ തുടങ്ങി. പ്രിയരെ, ആ വെളിച്ചം അടുത്തടുത്ത് വരുന്നപ്പോൾ അവർ കണ്ടത് അവരുടേതായ ദൈവാലയത്തിന്റെ ആ ഏറ്റവും ഉയരത്തിലെ കുരിശായിരുന്നു. അവർ പൊന്നുതമ്പുരാനെ സ്തുതിച്ചു, അപ്പാ, ഈ ദുർഘട സമയത്തും ഈ ക്രൂശിലൂടെ ഞങ്ങൾക്ക് വഴി തെളിയിച്ചുവല്ലോ എന്ന് അവർ ദൈവത്തെ സ്തുതിച്ച അനുഭവമാണ് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഗലാത്യർ 6-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത് എന്ന്. പ്രിയരെ, ഇന്ന് ഈ നോമ്പ് നമ്മൾ പറയുകയാണ്, നിനക്ക് ധൈര്യപ്പെടുവാൻ, നിനക്ക് പ്രശംസിപ്പാൻ, നിനക്ക് വിജയിക്കുവാൻ ദൈവം എന്ന ദൈവം വഹിച്ച ആ ക്രൂശ് നമ്മോടൊപ്പമുണ്ട്. യേശുവാകുന്ന ആ വലിയ ത്യാഗം നമ്മോട് കൂടെയുണ്ട്. ആ ക്രിസ്തുവിനെ മുറുകെ പിടിക്കാമോ? നമ്മുടെ സങ്കടങ്ങൾ കർത്താവിനെ മുറുകെ പിടിക്കാമോ? നമ്മുടെ സന്തോഷങ്ങളിൽ കർത്താവിനെ മുറുകെ പിടിക്കാമോ? ദൈവം കൈവിടില്ല, ദൈവം കൈവിടില്ല. ലോകം ഉറ്റുനോക്കിയ അതോടൊപ്പം തന്നെ സുനിത വില്യംസ് എന്ന ആ സയന്റിസ്റ്റുമാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, അവിടുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ അവിടുന്ന് യാത്ര തിരിച്ചു. ചരിത്രം തിരുത്തി കുറിച്ചു. ഇന്ന് വരെയും അപകടങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്തിരുന്ന ഈ പദ്ധതി വിജയിച്ച് ഇന്ന് അവർ സുരക്ഷിതരായി ഇന്ന് മെഡിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനർത്ഥം ഇതാണ്, ദൈവം കൈവിടിയില്ല. ദൈവ സ്നേഹമാണ്, ദൈവ മഹാത്യാഗമാണ്. ആ സ്നേഹത്തെ നമുക്കും വാരിപ്പുണരാമോ? ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അപ്പ, എനിക്ക് ഈ ലോകം വേണ്ട, ഈ ലോകത്തിനൊപ്പം എനിക്ക് ഒരു വിഡ്ഢിയാകണ്ട, ഞാൻ നശിക്കുന്നൊരു ലോകത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിത്യമായ ദൈവരാജ്യം അവകാശമാക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. അപ്പാ, ആ ക്രൂശിന്റെ നിഴലിൽ എന്നെയും ചേർത്ത് കൊള്ളണേ അപ്പാ. പാട്ടിലും വായിച്ചതുപോലെ ആ സ്നേഹം മാത്രം മതി അപ്പാ. ആ നിഴലിൽ ജീവിക്കുവാൻ, ആ സ്നേഹത്തിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എനിക്ക് അങ്ങേ ചേർത്ത് പിടിക്കുവാൻ എനിക്ക് അവസരം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കായിരിക്കാമോ? തീർച്ചയായും ആ ക്രൂശ് നമുക്ക് വിജയമായി തീരും. നമ്മുടെ സങ്കടങ്ങളിൽ കർത്താവ് കൂടെ ഉണ്ടാകും, നമ്മുടെ സന്തോഷങ്ങളിൽ കർത്താവ് കൂടെ ഉണ്ടാകും. അപകടങ്ങളിലോ അനർത്ഥങ്ങളിലോ പ്രതിസന്ധികളോ വീഴുവാൻ നമ്മെ അനുവദിക്കത്തില്ല. ഏതെങ്കിലും ദുർഘട സമയങ്ങളിലൂടെ നാം കടന്നു പോകുന്നുവെങ്കിൽ തന്നെ അവിടെ ജയമെടുക്കുവാനുള്ള ദൈവശക്തി തരുവാൻ കർത്താവ് ഇന്ന് ഒരുക്കമാണ്. പ്രിയരെ, നമുക്ക് ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ ക്രൂശിലേക്ക് അടുത്ത് വരാമോ? ഞാൻ കഴിഞ്ഞ നാളിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ ദേവാലയം നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. പലരും വളരെയധികം പ്രാർത്ഥന ആവശ്യപ്പെടുന്ന, വളരെയധികം ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നിരുന്ന് ആ ക്രൂശിലേക്ക് നോക്കിയിരുന്ന് ആരാധിക്കുന്ന ഒരനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ആളുകൾ വരുന്നുണ്ട്, ചില ദിവസങ്ങളിൽ ആളുകൾ എങ്കിൽ പോലും പറയട്ടെ, ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയാകട്ടെ, ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. ഒരു നാൾ കുരിശ് ഒരു കൊലമരമായിരുന്നുവെങ്കിൽ അത് ക്രിസ്തു അതിൽ പ്രവേശിച്ചതിലൂടെ അത് നമുക്ക് പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ചേർത്ത് പിടിക്കാം, ആ ക്രൂശിലൂടെ ദൈവത്തെ സ്നേഹിക്കാം, ആ ക്രൂശിലൂടെ ദൈവത്തെ നമുക്ക് അനുഭവിക്കാം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. Hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഏഴു വിളക്കിൻ നടുവിൽ ശോഭ പൂർണ്ണനാ മാറത്ത് പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ, ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി പിതാവേ, നന്ദി അപ്പാ. അനുഗ്രഹീതമായിരുന്ന പ്രഭാതത്തിൽ ഒരു പ്രഭാത ആരാധനയ്ക്കായി ഞങ്ങൾ കൂട്ടിവരുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രഭാതം പൊട്ടി വിടരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ ആലയത്തിൽ വന്ന് ആ മനോഹരമായ കർത്താവെ, ഈ ഒരു കർത്താവെ ഒരു പുതിയ പൊൻപുലരിയിൽ ഞങ്ങൾ കടന്നു വന്ന് മുഴങ്കാൽ മടങ്ങി കുറേ സമയം വചനം വായിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിക്കുവാൻ തന്ന വലിയ കുളിർമയുള്ള അനുഭവങ്ങൾക്കായി സ്തോത്രം. ഇതുപോലെയുള്ളൊരു സമയം വേറൊരു സമയം നമുക്ക് ലഭിക്കില്ല എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. വളരെ ശാന്തമായിരുന്ന് ഞങ്ങൾക്ക് വചനം കേൾക്കുവാൻ കൃപയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തന്ന പ്രധാന ചിന്ത ക്രൂശിലെ സ്നേഹം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കണമെന്ന ആത്മീയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഈ ലോകത്തിന് അത് കർത്താവെ ഭോഷത്വമായി തോന്നാം. എന്നാൽ രക്ഷ ആഗ്രഹിക്കുന്നവർക്ക് അത് രക്ഷയുടെ അടയാളമായിരിക്കുന്നുവെന്നും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിരിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കി തന്നല്ലോ. ആ ക്രൂശിലൂടെ ഒഴുക്കിയ ഓരോ രക്തവും ഞങ്ങൾ മേൽ ഒഴുക്കണമപ്പാ. ഞങ്ങളുടെ പാപങ്ങളെ മോചിക്കണമപ്പാ. ഞങ്ങളുടെ കുറവുകളെ അതിജീവിക്കുക ഞങ്ങൾ ശക്തരാക്കണമേ. ഞങ്ങളുടെ രോഗങ്ങൾ അതിജീവിക്കട്ടെ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ അതിജീവിക്കട്ടെ. അങ്ങനെ ആശ്രയിച്ച് ബലപ്പെട്ട് മുന്നേറുവാൻ തുടർന്ന് ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ സമയം കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരെയും അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പ്രഭാതം നന്മയായി തീരട്ടെ. എല്ലാ വിഷയത്തിനുമേലും ദൈവം ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കണ്ണുനീരും മാറട്ടെ. വളരെ പ്രത്യാശയുള്ള പ്രതീക്ഷയുള്ള ജീവിതം നയിക്കുവാൻ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ യേശുവിന്റെ നാമത്തിൽ സഹായിക്കണമേ. നോമ്പ് ആചരിക്കുന്ന, ഭാഗികമായി ചെറിയ രീതിയിൽ പ്രാർത്ഥനകളായി ആചരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ കൃപ ദാനമായി ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരിന്റെ മധ്യേ പ്രാർത്ഥനയോടായിരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. രോഗങ്ങളായിരിക്കുന്നവർ ആശ്വാസം പ്രാപിക്കട്ടെ. ഇന്നത്തെ ഉപജീവനത്തിനായി കടന്നു പോകുന്നവർ, പഠന മേഖലയിലായിരിക്കുന്നവർ, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ എല്ലാവർക്കും യേശുവിന്റെ നാമത്തിൽ അങ്ങ് കൃപ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രകാരം ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചുകൊണ്ട്, ദൈവങ്ങൾ അനുഭവിച്ചുകൊണ്ട് എല്ലാവരും കുടുംബജീവിതത്തിലേക്കും തനതായ ഉപജീവനമാർഗ മേഖലയിലേക്കും ജീവിത മേഖലയിലേക്കും തിരിഞ്ഞു പോകുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നാഥ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. ഒരു നല്ലൊരു പ്രഭാതം, നല്ലൊരു കുളിർമയുള്ള ആരാധന, നല്ലൊരു അന്തരീക്ഷം ഞങ്ങൾക്ക് തന്ന് മനസ്സിന് തന്നിരിക്കുന്ന ആശ്വാസത്തിനായും പ്രത്യാശയ്ക്കായും സമാധാനത്തിനായും സ്തോത്രം. എങ്കിലും നാഥ, പ്രതികൂലങ്ങളൊക്കെ ഉണ്ടപ്പാ, അതിജീവിക്കാനുള്ളൊരു മനസ്സും ദൈവശക്തിയും ശാരീരികമാകുന്ന ബലവും എല്ലാ സാഹചര്യങ്ങളും ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ, തിരുരാജ്യം വരണമേ, തിരുവിശ്വസത്തെ പോലെ ഭൂമിയിലാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപകടങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ സർദോഷം വിടുവിക്കണമേ. രാജ്യം ശക്തി മഹത്വം ഇന്നും എന്നേക്കുള്ളതാകുന്നുവല്ലോ. ആമേൻ. പിതാവ് പരിശുദ്ധാത്മാവ് ത്രിയേകദൈവത്തിന്റെ അനുഗ്രഹം കൃപയും സമാധാനം ഇന്നും എന്നേക്കും നാം ഏവരോട് ഇരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രാർപ്പണത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്നവർക്ക് അർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.